തങ്ങളുടെ അതിർത്തിയിലെ അഭയാർത്ഥികളെ, ഗസയിലെ അഭയാർത്ഥികളെ വധിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചാൽ, വധിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്ന് ഈജിപ്റ്റ് പറഞ്ഞിരുന്നു. ഈജിപ്തിൻ്റെ വാക്കുകൾക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് പല പ്രാവശ്യം പല തോതിലുള്ള ആക്രമണങ്ങൾ നടത്തി. ഇപ്പോൾ റഫയിൽ വലിയ തോതിലുള്ള ആക്രമണത്തിന് കോപ്പുകൂട്ടുകയാണ് ഇസ്രായേൽ. അതിനിടയിലാണ് ഇസ്രായേൽ ഇറാനുമേൽ പോയി കളിച്ചത്. ഇസ്രായേലിൻ്റെ ഡ്രോണുകളെല്ലാം ഇറാൻ തകർത്തു. ഡ്രോണുകൾ തകർത്ത സ്ഫോടനം മാത്രമാണ് ഉണ്ടായത്. ഇറാന് ഒരു ചുക്കും സംഭവിച്ചില്ല. ഇറാൻ്റെ ആക്രമണത്തിൽ ഇസ്രായേലിന് വമ്പൻ നാശനഷ്ടം സംഭവിച്ചു. ഹൈഫൈ തുറമുഖത്തിൽ ശക്തമായ ആക്രമണമാണ് നടത്തിയത് ഇറാൻ. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു. ഒരുപാട് ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു. അതൊന്നും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിട്ടാൽ ലോകത്തിന് മുമ്പിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരും ഇസ്രായേലിന്. ഇപ്പോൾ ഗസയെ നശിപ്പിക്കാൻ വലിയൊരു പദ്ധതിയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഒരുക്കിയിരിക്കുന്നത്. ഗസയോട് ചേർന്നുള്ള നഗരങ്ങൾ പിടിച്ചെടുക്കാനുള്ള, അല്ലെങ്കിൽ നഗരങ്ങൾ തങ്ങളുടെ അധീനതയിലാക്കാനുള്ള പദ്ധതി. ആ നഗരങ്ങൾക്ക് വമ്പിച്ച തോതിലുള്ള ധനസഹായം നൽകുക. വെസ്റ്റ് ബാങ്ക് പോലെ പലസ്തീൻ അധിനിവേശ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ഭരിക്കുന്ന ഇസ്രായേൽ മറ്റ് നഗരങ്ങളും പിടിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഗസയെ പിളർത്തിക്കൊണ്ട് ഒരു കപ്പൽപാത സൂയിസ് കനാലിൽ ഒരുക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു. ഇതാണ് ഈജിപ്തിനെ വളരെയധികം പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഗസയെ പിളർത്തിക്കൊണ്ട് കപ്പൽപാത സൂയിസ് കനാലിൽ ഒരുക്കിയാൽ ഇസ്രായേലിൻ്റെ കപ്പലുകൾക്ക്, ചരക്ക് കപ്പലുകൾക്ക്, വ്യാപാര കപ്പലുകൾക്ക് സുഗമമായി സഞ്ചരിക്കാം. സാധാരണ സൂയിസ് കനാൽ ഈജിപ്തിൻ്റെ അതിർത്തിയാണ്. ഈജിപ്തിൻ്റെ വ്യാപാരത്തിൽ ഒരുപാട് സഹായം നൽകുന്ന സൂയിസ് കനാലിനെ ഒരു നിമിഷം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് പിളർത്താനാണ് ബെഞ്ചമിൻ നെതന്യാഹു ഒരുങ്ങുന്നത്. വളരെ ബുദ്ധിപരമായ തന്ത്രം. സൂയിസ് കനാലിനെ പിളർത്തി പുതിയ ജലപാത ഒരുക്കിയാൽ മറ്റ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ആശ്രയിക്കും. ഇസ്രായേലിൻ്റെ ജലപാതയിലൂടെ പോകും നാറ്റോ രാജ്യങ്ങളുടെ കപ്പൽ. ചെങ്കടൽ ഇസ്രായേലിന് അപ്രാപ്യമായി കഴിയും. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ജലപാതകൾ ഒരുക്കേണ്ടത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. പുതിയ ജലപാത ഒരുക്കിയാൽ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് ഈജിപ്തിനാണ്. ഈജിപ്തിൻ്റെ വരുമാനം കുറയും. അതുകൊണ്ട് തന്നെ കലിതുള്ളി ഈജിപ്റ്റ് നിൽക്കുകയാണ്. റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ, അത് ഈജിപ്തിൻ്റെ അതിർത്തി കൂടിയാണ്, അവിടെ ആക്രമണം നടത്തിയാൽ, ആ ആക്രമണം ഈജിപ്തിൻ്റെ അതിർത്തി കടന്നാൽ തങ്ങളുടെ സൈന്യം തിരിച്ചടിക്കുമെന്ന് ഇന്നലെ അസന്നിഗ്ധമായി ഈജിപ്റ്റ് ഭരണാധികാരികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
തങ്ങളുടെ സൈന്യത്തെ സജ്ജരാക്കി നിർത്തിയിരിക്കുകയാണ് ഈജിപ്റ്റ്. ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഈജിപ്റ്റ് അപലപിച്ചു. മാത്രമല്ല, ഇറാന് സകല പിന്തുണയും ഈജിപ്റ്റ് നൽകി. ഈജിപ്റ്റ് ഇപ്പോഴെല്ലാം മനസ്സിലാക്കുന്നു ജൂതന്മാരുടെ കുരുട്ടുബുദ്ധി. ജൂതന്മാരുടെ കുരുട്ടുബുദ്ധി എന്നാൽ അവർ ഏത് നാല് കാലിൽ വീണാലും പണവുമായി എണീക്കൂ. അവർക്ക് പണം കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിഞ്ചു കുഞ്ഞുങ്ങളോ സ്ത്രീകളോ ഗർഭിണികളോ ഒന്നും അവർ നോക്കില്ല, വയസ്സായവരെയോ ഒന്നും അവർ നോക്കില്ല. ഇപ്പോൾ ഗസയിലെ ആക്രമണത്തിൻ്റെ ഉദ്ദേശം ഏകദേശം വെളിവായി വരുന്നു. സൂയിസ് കനാലിനെ തകർക്കുക, തകർത്തുകൊണ്ട് പുതിയൊരു ജലപാത സൃഷ്ടിക്കുക, പതുക്കെ പതുക്കെ ഹമാസ് പോരാളികളുടെ തോക്കിൻ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുക. വല്ലാത്തൊരു തന്ത്രമാണ് ബെഞ്ചമിൻ നെതന്യാഹു പണിയുന്നത്. ചാണക്യ തന്ത്രം എന്ന് തന്നെ പറയാം. പക്ഷേ അത് ഫലപ്രദമാകാൻ പോകില്ല. പക്ഷേ അത് ഫലപ്രദമാകില്ല എന്നാണ് ഇപ്പോൾ ഈജിപ്റ്റ് പറയുന്നത്. ഈജിപ്തും യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. തങ്ങളുടെ അതിർത്തി കടന്ന് തങ്ങളുടെ പൗരന്മാരെ തൊട്ടാൽ, തങ്ങളുടെ അതിർത്തിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഈജിപ്റ്റ് സൈന്യം രംഗത്തിറങ്ങും. അവർ ഇസ്രായേലിനെ തിരിച്ചടിക്കും. പണ്ട് ഈജിപ്തിനെ ഇസ്രായേൽ തോൽപ്പിച്ച ഒരു ചരിത്രമുണ്ട്. ഒരാഴ്ച കൊണ്ട് ഗൊലാൻ കുന്നുകളുടെ യുദ്ധത്തിന് വേണ്ടിയുള്ള ഗൊലാൻ കുന്നുകൾക്ക് വേണ്ടിയുള്ള യുദ്ധം. അന്ന് ഈജിപ്റ്റ് അടക്കമുള്ള 6 അറബ് രാജ്യങ്ങളെ തോൽപ്പിച്ചു ഇസ്രായേൽ. അന്നത്തെ ഈജിപ്റ്റല്ല ഇന്നത്തെ ഈജിപ്റ്റ്. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചടിക്കാൻ ഒരു മടിയുമില്ല. ഹമാസ് പോരാളികളോട് തോറ്റ ഇസ്രായേലിന് ഈജിപ്റ്റ് സൈന്യത്തോട് ഏറ്റുമുട്ടുക എന്നുള്ളത് വലിയ കഠിനമായ പ്രയത്നമാണ്. സൂയിസ് കനാലിനെ പിളർത്താൻ ഇസ്രായേൽ ശ്രമിച്ചാൽ ഈജിപ്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് തിരിച്ചടിയുണ്ടാകും എന്നത് ഏകദേശം ഉറപ്പായി. അവരുടെ ഭരണകൂടം പറഞ്ഞു കഴിഞ്ഞു. തങ്ങളുടെ അതിർത്തി ഇസ്രായേൽ കയറി പണിതാൽ മറുപണി കൊടുക്കും. നല്ല ഉഗ്രം പണി.